Hi all, welcome to my new video travel with Neethu. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോണത് ഇതുപോലത്തെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാ വർഷവും ഏറ്റവും ഭംഗിയുള്ള ഒരു സീസൺ ഏതാണെന്ന് ചോദിച്ചാൽ autumn ഫാൾ സീസണൊക്കെയാണ്. അപ്പോൾ ഈ ഒരു autumn season സ്റ്റാർട്ട് ആകുമ്പോൾ ഇലകളൊക്കെ ഇങ്ങനെ പച്ച കളറിലുള്ള ഇലകളൊക്കെ ഇങ്ങനെ യെല്ലോ കളറും റെഡ് കളറൊക്കെ ആവാൻ തുടങ്ങും. അത് കഴിഞ്ഞ് ആ ഒരു ഫാൾ ടൈമിലേക്ക് വരുമ്പോഴേക്ക് ഇത് പതിയെ പൊഴിഞ്ഞ് താഴേക്ക് വീഴാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു നവംബർ പകുതിയോടുകൂടി അല്ലെങ്കിൽ മാക്സിമം നവംബർ എൻഡോട് കൂടിയൊക്കെ നമുക്ക് ഈ ഒരു ഇലകളൊക്കെ പൊഴിഞ്ഞതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ നേരത്തെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ മരത്തിലിങ്ങനെ കറക്റ്റ് കളറ് മാറി നിൽക്കുന്ന ഇലകൾ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഏകദേശം ഇപ്പോഴത്തെ ഒരു ഫാൾ സീസൺ കംപ്ലീറ്റ് ആവാറായി. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇയറിലെ സീസൺ എന്ന് പറയണത് ഇതാണ് കേട്ടോ. കാരണം അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കാണാൻ ഇത്ര ഭംഗിയായതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സീനറി കാണാൻ വേണ്ടിയിട്ട് നമ്മൾ എവിടേക്കും ട്രാവൽ ചെയ്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളിവിടെ ബെർലിനിൽ മെയിൻ സെൻട്രൽ ആയിട്ടുള്ള ഒരു ഏരിയയിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ സൈഡിലൊരു കനാലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതുപോലത്തെ കുറച്ച് ട്രീസ് ഇങ്ങനെ കളർ മാറി നിൽക്കുന്നത് കണ്ടപ്പോൾ നമ്മൾ വന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് കരുതി. ഇതിനു വേണ്ടി ട്രാവൽ ചെയ്ത് വന്നതൊന്നല്ല കേട്ടോ. ബെർലിനിൽ അല്ലെങ്കിൽ Germany യിൽ അല്ലെങ്കിൽ നോർമലി autumn സീസണുള്ള എല്ലാ കൺട്രീസിലും നമ്മൾ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ മുറ്റത്തും വഴിയരികിലൊക്കെ ഉള്ള മരങ്ങൾ ഇതുപോലെ ഇങ്ങനെ ഇല പൊഴിയാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുന്നത് കാണാൻ പറ്റും. പല സൈസിലും പല കളറിലൊക്കെ ഉള്ള ഇലകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുക കേട്ടോ. ഇപ്പോൾ ദാ ഈ ഒരു ബാക്ക് സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് യെല്ലോ കളറിലുള്ള ഒരു ട്രീസാണ് നമുക്ക് കാണാൻ പറ്റുക. ഇത് മൊത്തം ഗ്രീനാണ്, പക്ഷേ ഈ ഒരു സമയമാകുമ്പോൾ ഇതുപോലെ പതിയെ ചുവപ്പ് കളറിലും മഞ്ഞ കളറിലൊക്കെ ആയിട്ട് മാറുകയാണ് ചെയ്യുക കേട്ടോ. അപ്പം നല്ല രസമാണ് ഈ ഒരു സീസണിൽ ഇവിടെയൊക്കെ വന്ന് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബെർലിനിലെ ഒരു കനാൽ സൈഡിലാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ ബോട്ടിംഗ് സർവീസ് ഉണ്ട്. ഇവിടുത്തെ കനാൽ ബോട്ടിംഗ് ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. ഇത് മെയിനായിട്ട് അലക്സാണ്ടർ പ്ലാറ്റ്സ് ബെർലിനിലെ മെയിൻ സെൻറ്ററിലേക്ക് പോകുന്ന ഒരു കനാൽ സ്ട്രീമാണ്. അപ്പോൾ ഇവിടെ ആൾക്കാർ സമ്മറിലും കുറച്ച് വിൻ്റർ സമയത്തൊക്കെ ബോട്ട് ടൂർസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് സമയം അതിലൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നല്ല സീനറിയാന്ന് പറയായിരുന്നു. സമ്മർ സമയത്താണെങ്കിൽ ഈ ഒരു കനാൽ സൈഡിലൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ ചെറിയൊരു പാർക്ക് പോലത്തെ ഒരു ഏരിയ ആണ് സൈഡിൽ ഇങ്ങനെ ഒരു വാക്ക് വേ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ വച്ച് പിടിപ്പിച്ചിട്ടുള്ള കുറച്ച് മരങ്ങളാണ് കേട്ടോ. ഇനി ഉള്ളിലേക്കൊക്കെ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ കാട് പോലെ ഇരിക്കുന്ന ഏരിയാസൊക്കെ, അതായത് കുറേ ഫോറസ്റ്റ് ഏരിയാസിലൊക്കെ നമുക്ക് വലിയ വലിയ മരങ്ങളിങ്ങനെ ഇല പൊഴിയുന്ന കാണാൻ പറ്റും. അത് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. അതുകൊണ്ട് തന്നെ autumn സീസണിൽ തന്നെ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ബെസ്റ്റ് പ്ലേസസ് Germany യിലുണ്ട് കേട്ടോ. ചില ഫോറസ്റ്റ് ഏരിയയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ ചില ഔട്ട്സ്കേർട്സ് ഏരിയയിലൊക്കെ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോയ രണ്ട് സൈഡിൽ മരങ്ങളായിട്ട് നല്ല രസമാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഒരു യെല്ലോ കളറിലുള്ള ആ ഒരു ലീഫ് നോക്കുമല്ലേ, ഇതാണ് മെയിനായിട്ട് നമ്മൾ പല സ്ഥലങ്ങളിലും നമുക്ക് ഈ ഒരു കൈൻഡ് ഓഫ് ലീവ് കാണാൻ പറ്റും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു 5 അല്ലിയുള്ള നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഇലകളാണ് കേട്ടോ. അപ്പോൾ ഇത് പല സൈസിലുണ്ട്. വലിയ വലിയ മരങ്ങളാണെങ്കിൽ നമുക്ക് ഭയങ്കര വലിയ ഇലകളൊക്കെ കാണാൻ പറ്റും. അപ്പം നല്ല രസമാണത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഇല അതിൽ നിന്ന് പറിച്ചെടുത്തു എന്നേ ഉള്ളൂ. ഫോള് കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 2-3 ആഴ്ച കൂടി കഴിഞ്ഞാൽ അത് മൊത്തം ഇല പൊഴിയുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ ഇതാ ഒരു 1 to 2 weeks കൂടി കഴിഞ്ഞപ്പോഴുള്ള കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ പറ്റുക കേട്ടോ. ഇത് വേറെ ഒന്നല്ല, ഇവിടെ ഒരു ചേർച്ച് ഉണ്ട്. അപ്പോൾ ആ ഒരു ചേർച്ച് സൈഡിലുള്ള ചെറിയൊരു ഗ്രൗണ്ടും ഒരു റോഡ് സൈഡിലുള്ള കുറച്ച് ഏരിയാസൊക്കെയാണ്. ഇപ്പോൾ ഇവിടെ താഴെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, താഴത്തെ ആ ഒരു ഗ്രീൻ കളർ പുല്ല് നമുക്ക് കാണാൻ പറ്റാത്ത അത്രയും അധികം ഇലകൾ പൊഴിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയും കുറേ ഇലകളൊക്കെ ഗ്രീനിൽ നിന്ന് യെല്ലോ ആയിട്ട് മാറാനുണ്ട്. പക്ഷെ കുറേ ഇലകളൊക്കെ ഓൾറെഡി പൊഴിഞ്ഞു തുടങ്ങി. അപ്പോൾ ഇതിപ്പോൾ പല വീക്സ് ആയിട്ടാണ് ഇലകൾ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് വരിക. അപ്പോൾ ഏകദേശം നവംബർ എൻഡൊക്കെ ആകുമ്പോഴേക്കും മരങ്ങളൊക്കെ ഇലകൾ പൊഴിഞ്ഞ് ഇങ്ങനെ കൊള്ളിക്കമ്പായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഡിസംബർ ജാനുവരി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ തന്നെ ഒരു സുഖം ഉണ്ടാവില്ല. മൊത്തത്തിൽ ഇലയൊക്കെ പൊഴിഞ്ഞ് വല്ലാത്തൊരു ഡിഫറെൻറ്റ് ലുക്കായിരിക്കും. അപ്പോൾ ഏറ്റവും രസം ഈ ഒരു കളറിൽ നിൽക്കുന്ന സമയത്ത് കാണാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ ബാക്ക് ഈ ഒരു സൈഡിൽ നോക്കൂ, എന്ത് രസമാണെന്നല്ലേ. ആ ഒരു ഗ്രീൻ കളറിൽ യെല്ലോവും പിന്നെ ആ ഒരു ഇച്ചിരി ബ്രൗണിഷൊക്കെ ആയിട്ടുള്ള ആ ഒരു ലീവ്സ് കിടക്കണ കാണാൻ നല്ല രസമല്ലേ. ഇനിയിപ്പോൾ മുന്നിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു കൊച്ചു ഓപ്പൺ സ്പേസ് പോലത്തെ ഒരു ഏരിയ, അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വലിയ വലിയ മരങ്ങൾ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ സാധാ മരങ്ങളാണ്, ഇതെല്ലാം ഈ ഒരു സീസണിൽ ഇല പൊഴിയുന്നു എന്ന് മാത്രം. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. വളരെ ബ്യൂട്ടിഫുള്ളാണ് ഈ ഒരു autumn സീസണിൽ. എവിടേക്ക് നോക്കിയാലും നല്ലൊരു സീനറി എന്ന് തന്നെ പറയാം കേട്ടോ. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ സൈഡിലൊക്കെയാണ് മരങ്ങളുള്ളതെങ്കിലും മൊത്തം ഇലകൾ വീണ് കിടക്കുകയാണ്. കാരണം നല്ല കാറ്റാണ് ഇവിടെ കേട്ടോ. പ്രത്യേകിച്ച് തണുപ്പുള്ള സമയത്തൊക്കെ കാറ്റായി കഴിഞ്ഞാൽ നമുക്ക് ഡബിൾ തണുപ്പ് ഫീൽ ചെയ്യും. ഇപ്പോൾ ഏകദേശം ഒരു 2 ഡിഗ്രി 3 ഡിഗ്രിയൊക്കെ തണുപ്പുള്ളെങ്കിൽ നമുക്ക് മൈനസ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. കാരണം നല്ല കാറ്റുള്ള സമയമായതുകൊണ്ട്. ഇപ്പോൾ വലിയ കുഴപ്പമില്ല. ഒരു ഈവനിങ് ടൈമിങ്ങിലൊക്കെ ആകുമ്പോഴാണ് ഇത് കാറ്റ് കൂടുക കേട്ടോ. അപ്പം അങ്ങനെ കാറ്റടിക്കുന്നതുകൊണ്ടാണ് ഈ ഇലകളൊക്കെ പറന്നിട്ട് നോക്കൂ, താഴെ ഇടയിൽ ആ ഒരു ഗ്രീൻ കളറ് പുല്ല് നമുക്ക് കാണാം. അതിൻ്റെ മേളിലായിട്ട് മൊത്തം അത് നിറഞ്ഞു കിടക്കുകയാണ്. ഇനിയിപ്പോൾ ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇലകളൊക്കെ പൊഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടുത്തെ ഗവൺമെൻറ് ഇത് ക്ലീൻ ചെയ്യും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇവിടെ ആൾക്കാരുണ്ട്. അപ്പോൾ ഇതാ ഇപ്പം നമ്മൾ കണ്ട ആ ചേർച്ചിൻ്റെ ഒരു ഫ്രണ്ട് സൈഡാണ് നമുക്ക് കാണാൻ പറ്റുക കേട്ടോ. ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ പൊക്കത്തിൽ പോയിട്ടുള്ളൊരു ചേർച്ചും സൈഡിൽ നിന്ന് നോക്കുമ്പോൾ കുറച്ചിങ്ങനെ നീണ്ടിട്ട് ഒരു പ്രത്യേക പഴയ പള്ളികളാണ് ഇതൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ആർക്കിടെക്ചറൽ സ്റ്റൈലൊക്കെ കാണാൻ നല്ല രസമാണ്. 100 വർഷം 200 വർഷമൊക്കെ പഴക്കമുള്ള പള്ളികളാണ് നമുക്ക് ഈ ഒരു ഏരിയയിലൊക്കെ കാണാൻ പറ്റുക കേട്ടോ. Germany അറിയാലോ, വളരെ ഓൾഡായിട്ടുള്ള ഒരു കൺട്രിയാണ്. ബെർലിൻ അതിനേക്കാളും ഒരു ഓൾഡായിട്ടുള്ള ഒരു സിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ പണ്ടത്തെ ആ ഒരു വാർ സമയത്തുള്ള ബിൽഡിങ്സ് ഉൾപ്പെടെ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഹിസ്റ്റോറിക്കൽ ബിൽഡിങ്സ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് ടൂറിസ്റ്റുകളാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ബെർലിൻ വാളും അതുപോലെ ഹിറ്റ്ലറിൻ്റെ കാലത്തുള്ള കുറേ സംഭവങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സ്ഥിരമായിട്ട് ആൾക്കാർ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിങ്ങനെ നോക്കുമ്പോൾ ഇലകൾ വെറുതെ വീണ് കിടക്കണ പോലെയല്ലേ തോന്നുള്ളൂ. പക്ഷേ ഇത് ഒരുപാടുണ്ട് കേട്ടോ. ഇത് ഇലകളുടെ മുകളിൽ മുകളിൽ വീണ് കിടക്കാണ്. നമ്മൾ നോക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറേ ഇലകളിങ്ങനെ കിട്ടും. അപ്പോൾ അതിങ്ങനെ ലെയറായിട്ട് ലെയറായിട്ട് ഡെയിലി വീണുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഫുള്ള് ഒരു ഫോൾ സീസൺ കഴിയുമ്പോഴേക്കും മൊത്തം ഇലകളായിട്ട് നിറഞ്ഞിട്ടുണ്ടാകും. പിന്നെ ഇത് ക്ലീൻ ചെയ്യുന്നത് തന്നെ വലിയൊരു പ്രോസസ്സാണ് കേട്ടോ. പക്ഷേ ഇവിടുത്തെ ഗവൺമെൻറ് ഇതൊക്കെ പ്രോപ്പറായിട്ട് ഇനീഷ്യേറ്റീവ്സ് എടുത്ത് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിതൊക്കെ ക്ലിയർ ചെയ്ത് വളരെ നീറ്റാക്കി ആ ഒരു ഗ്രീൻ കളർ പുല്ലൊക്കെ നല്ല ഭംഗിയായിട്ട് കാണുന്ന രീതിയിലാക്കുന്നുണ്ടാവും കേട്ടോ. ഓൾറെഡി ചില ഏരിയയിലൊക്കെ ക്ലീനിങ് പ്രോസസ്സ് തുടങ്ങി കഴിഞ്ഞു. ഇല പൊഴിഞ്ഞിട്ടുള്ള മരങ്ങളുടെ അവിടെയൊക്കെ കേട്ടോ. പ്രത്യേകിച്ച് പാർക്കുകളൊക്കെ ഇവർ പ്രോപ്പറായിട്ട് തന്നെ ക്ലീൻ ചെയ്യും. അപ്പോൾ ഇതാ നമ്മളിവിടെ ജസ്റ്റ് വണ്ടി പാർക്ക് ചെയ്തിട്ടാണ് ഈ ഒരു ചർച്ചും ഈ ഒരു ഏരിയയൊക്കെ എക്സ്പ്ലോർ ചെയ്തത്. നല്ല കുറേ മരങ്ങളും ഇല പൊഴിഞ്ഞ് കിടക്കുന്ന കണ്ടുകൊണ്ടാണ് നമ്മളിവിടെ നിർത്തിയത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിനി പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് പോവാണ്. അപ്പോൾ ഇത്ര നേരം നമ്മൾ കണ്ടത് സിറ്റി ഏരിയയിലുള്ള കുറച്ച് പ്ലേസസ് ഒക്കെ അല്ലായിരുന്നോ? അപ്പോൾ അതൊക്കെ പാർക്ക് സൈഡും കുറേ ആൾക്കാർ നടക്കുന്ന വച്ച് പിടിപ്പിച്ചിട്ടുള്ള മരങ്ങളും ഒക്കെയാണ്. പക്ഷെ ഇപ്പം നമ്മൾ കാണുന്നത് മെയിനായിട്ട് രണ്ട് സൈഡിലും ഫോറസ്റ്റ് പോലത്തെ ഏരിയാസാണ് കേട്ടോ. ഇത് മെയിനായിട്ട് നമ്മൾ Germany യിൽ പല സ്ഥലത്തും ഔട്ട്സ്കേർട്സിലൂടെ ട്രാവൽ ചെയ്യുമ്പോഴും നമ്മുടെ നാട്ടിൽ പാടമൊക്കെ ഇല്ലേ, അതുപോലത്തെ ഏരിയാസ് നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ നടുക്കിലൂടെ ഇവർ റോഡ് വെച്ചിട്ടുണ്ടാവും. കൺട്രി സൈഡ് റോഡ് എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം ഇതുപോലെയാട്ടോ ഇരിക്കാം. അപ്പോൾ ഇതിവർ ഈ പാടം പോലത്തെ സ്ഥലത്തിൻ്റെയൊക്കെ നടുക്കിൽ നിന്ന് റോഡ് വെട്ടി തെളിച്ചിട്ടുണ്ടാക്കുന്ന ഒരു രീതിയിലാണുള്ളത്. അപ്പോൾ ഇതാ നമുക്കിങ്ങനെ പോകുമ്പോൾ കാണാൻ പറ്റും രണ്ട് സൈഡിലും വലിയ പാടമൊക്കെ, അതിൻ്റെ നടുക്കായിട്ട് ഒരു ഭംഗിയുള്ള റോഡ്. നല്ല രസമാണ് ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ, പ്രത്യേകിച്ച് autumn സീസണിൽ.
ഇതും നമ്മൾ കാണുന്നത് കൺട്രി സൈഡ് റോഡ്സ് തന്നെയാണ് കേട്ടോ. പക്ഷേ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതെപ്പോഴും ഹൈവേസ് കണക്ട് ചെയ്യുന്ന റോഡ്സ് ആയിരിക്കും. ഇവിടെ നമുക്ക് സ്ട്രീറ്റ് ലൈറ്റ്സ് ഒന്നും കാണാൻ പറ്റില്ല. ആ സൈഡിലുള്ള ആ ഒരു ആരോസ് ഉണ്ടല്ലോ, അവിടെ നമ്മുടെ ലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്തിട്ടാണ് നമുക്ക് ആ ഒരു സൈഡ് നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ രാത്രി സമയത്തൊക്കെ പോകുമ്പോൾ ഇവിടെ ആളും വെട്ടമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതൊരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. പക്ഷേ ഇവിടെ നോർമലി അങ്ങനെ ട്രാവൽ ചെയ്യാൻ സേഫ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ autumn സമയമാണ് ഏറ്റവും അടിപൊളിയായിട്ട് നമുക്ക് യൂറോപ്പ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു സമയം. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇങ്ങനെ കുറേ പ്ലേസസിലൂടെ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി ഒരുപാട് travel videos നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. Thanks to all for watching my video. See you again. Bye bye.